കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്, കണ്ണീരെല്ലാം അവളല്ലേ കട്ടത്, കരയല്ല കടലല്ലേ കണ്ടത്.
സാറേ ഞാൻ എന്നാ പോയിട്ടങ്ങ് വരാം.
ആ രണ്ട് കാലേ പോയിട്ട് നാല് കാലേ വരാനാണോ?
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനങ്ങ് രാവിലെ എഴഞ്ഞു വരാം വൈകുന്നേരം ആകുമ്പോ.
അതാണല്ലോ പതിവ്.
ആ ആ
ആ ആ ആ ആരടാ ആടിനെ അഴിച്ചു വിട്ടേ?
സരളേ, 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 സരളേ.
ഏത് എന്തുവാന്ന്? എന്താണ്
മറ്റേ കടലിൽ നിന്ന് സാധനം വന്നിട്ടുണ്ട്.
കടലിൽ എന്തോ? അയ്യോ കണ്ടെയ്നർ!
അയ്യോ മാറി നിൽക്കാൻ
അയ്യോ ചേട്ടാ കണ്ടെയ്നർ! ചേട്ടാ ചേട്ടാ കണ്ടെയ്നർ ഒന്ന് തുറക്കേട്ടാ.
അല്ലേ, അല്ലേ തുറക്കാൻ പറ്റൂല.
അല്ല തുറക്കണം, വല്ല തുണിയോ മണിയോ വല്ല ഉണ്ടെങ്കിലോ അതിനകത്ത്.
അത് വിട്ടിട്ട് നീ ഇപ്പൊ എന്ത് ചെയ്യാൻ പോണ്?
അല്ല നമുക്ക് നോക്കാലോ.
നോക്കാലോ.
ആ തുറക്ക് തുറക്ക്.
തുറക്കട്ടെ തുറക്കട്ടെ.
അയ്യോ ചേട്ടാ പോവല്ലേ, ചേട്ടാ ചിലപ്പോ ബോംബോ വല്ലോ ആണെങ്കിലോ, വല്ല അപകടവും വന്നാലോ?
നീ ഇവിടെ ഉള്ളപ്പോ വേറെന്താ അപകടം ഇവിടെ വരാനാടി? നമുക്ക് തുറക്കാൻ നീ.
അപ്പൊ ഞാൻ അപകടം വന്നല്ലേ? ഞാൻ നിങ്ങൾക്ക് അപകടം വന്നല്ലേ?
അയ്യേ ശേ.
10-35 വർഷമായിട്ട് നിങ്ങളുടെ കൂടെയല്ലേ ഞാൻ. നിങ്ങളിപ്പോ ഞാൻ അപകടമാന്ന് പറയല്ലേ?
എന്റെ പൊന്നെ ഒരു തമാശ പറഞ്ഞത്.
അല്ല നിങ്ങൾ എന്നെ പറഞ്ഞു ഞാൻ അപകടം.
ഇല്ല ഇല്ല ഇല്ല, കരയില്ല. അങ്ങനെയാണോ നമ്മൾ തമ്മില്?
അതോ അങ്ങനായിരുന്നു നമ്മൾ ജീവിച്ചത്.
അങ്ങനെ ആയിരുന്നോ?
നമുക്കൊരു കുഞ്ഞില്ലാത്ത എന്താ?
എന്താ
നമുക്കൊരു കുഞ്ഞ് ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്നേഹം അങ്ങ് പകുത്തു പോകും.
പോകും.
അതുകൊണ്ടല്ലേ നമ്മളൊരു കുഞ്ഞു പോലും വേണ്ടെന്ന് വെച്ചത്. എന്നിട്ട് ഇപ്പൊ എന്നെ അപകടം എന്ന് പറഞ്ഞില്ലേ?
അതെ, നമ്മള് ഇല്ലടാ, വെറുതെ പറഞ്ഞല്ലേ. നമ്മൾ മാത്രം മതി ഇവിടെ ഈ ഒറ്റപ്പെട്ട സ്ഥലത്ത്. നമ്മൾ രണ്ടുപേരും സുഖമായിട്ട് ജീവിക്കുന്നു. നമ്മൾ അത്രയ്ക്ക് ഇഷ്ടമല്ലേ നമ്മള്?
അതല്ലേ അല്ലേ പറയാം, നിങ്ങൾക്ക് ഞാൻ മോന്, ഞാൻ നിങ്ങൾക്ക് മോളും, അത് മതി.
ആ, അതെ,
എന്റെ ജന്മം നീയെടുത്തു, നിന്റെ ജന്മം ഞാനെടുത്തു, കൈകളിന്നു തൊട്ടിലാക്കി പാടിടാൻ ഞാനാരാരോ, നീ എനിക്ക് മോളായി,
നമ്മൾ അങ്ങനെയല്ലേ ജീവിക്കണേ.
അതെ ഞാൻ മടങ്ങത്തില്ല.
ഇനി പിണങ്ങുമോ? ആ,
കണ്ടെയ്നർ കണ്ടെയ്നർ നോക്കാൻ.
അത് നോക്കി ഒരു കാര്യം ചെയ്യാം, നമുക്ക് തുറക്കണ്ട, വല്ല പഞ്ചായത്തിലെ വിളിച്ച് വിവരം പറയാം.
ആ ഒരു കണ്ടെയ്നർ നിറയെ പണം വന്നിട്ടുണ്ടെന്ന് ഞാൻ കേട്ടായിരുന്നു.
ആ, നീ കൂടെ വാ.
ചേട്ടൊന്ന് തുറന്നു നോക്ക്. വേണ്ട, ഞാൻ വരുന്നില്ല കേട്ടാ.
ആ എന്നാ
അതെന്താണെന്നറിയോ, ഇനി അഥവാ വല്ല ബോംബാണെങ്കിൽ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വരുമ്പോൾ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് പറയാൻ ഒരാൾ ഇവിടെ വേണ്ടേ ഏട്ടാ. ചേട്ടന്ന്
അല്ലാതെ വിധവാ പെൻഷൻ മേടിച്ച് ഒറ്റക്ക് അതല്ല, എന്നെ ഒറ്റക്ക് തുറക്കാൻ വിടുവല്ലേ?
ആ ആ അല്ല പൊന്നു പോ.
തുറക്കട്ടെ ഞാൻ.
അതിനകത്ത് നിന്ന് എന്ത് കിട്ടിയാലും അതെനിക്ക് തരണം കേട്ടോ.
നിനക്ക് തന്നേക്കാം, എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതല്ലേ, എനിക്ക് കിട്ടണതെല്ലാം നിനക്കുള്ളതല്ലേ. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ട്.
ആ പൊന്നു തറ.
തുറക്കട്ടെ.
ആ തുറ
നീ
തുറ.
ദേവി ആത്മരാഗമേകാം കന്യാവനിയിൽ സുഖദം കളഗാനം പകരാനണയു.
അയ്യോ, ഇതാരാ?
ഗന്ധ.
ഭൂതം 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 ചേട്ടാ, ഭൂതം! മറ്റേ കടലിൽ നിന്ന് വരുന്ന ഭൂതം, മറ്റേ വിളക്കുള്ള ഭൂതം.
ഇത് വിളക്കുള്ള ആരെ വിളക്കാൻ വന്നോ ഇതിനെ കണ്ടറിയാം. ഇതാരാ മനസ്സിലായില്ലല്ലോ?
ഇച്ചിരി ഉറക്കേ പറ
ആരാ മനസ്സിലായില്ലല്ലോ ഇവിടെ?
എന്റെ സുഹൃത്തെ, ഉറക്കേ പറ,
ചെവി കേട്ടൂടാ.
എനിക്ക് തോന്നുന്നു ഈ ഇതിൻ്റെ അകത്ത് കയറി കടലിൽ കൂടെ വന്ന സാധനമല്ലേ?
ആ ആ ഉറക്കെ പറയാ പറയാ.
ഉറക്കേ പറ.
മണ്ണും വെള്ളമൊക്കെ കയറി കാണുമെന്ന് നോക്കിയാലോ.
ആ അന്ന് കൊടഞ്ഞ.
അതെ, നിന്ന് പിടിച്ച് ഇത് കണ്ടടിച്ചേ, സാധനം പോണുണ്ട്.
ആ ദേ ചെവിന്ന് മണ്ണ് പോകുന്ന കണ്ടാ.
ആ സാധനം പോണുണ്ട്.
ആ ഹാ ഹാ.
ആ അതാണ്.
ഇപ്പൊ എങ്ങനുണ്ട്?
ഹലോ, നിങ്ങളാരാ?
ഞാൻ സുപ്രസിദ്ധ മജിഷ്യൻ ചെറുകാട് ബിജു.
ശരിക്കുള്ള പേര് പറയടാ. ആ അത് മതി, പറ.
ഇവിടെ എന്താ? അല്ല, ഇവിടെ മനസ്സിലായില്ല. ഈ കണ്ടേ, ഇത് ആലപ്പുഴ.
ഇതേതാ സ്ഥലം? അയ്യോ അയ്യോ,
ആ
നിങ്ങളെവിടെ സ്ഥലം?
തിരുവനന്തപുരത്ത്.
അയ്യോ, തിരുവനന്തപുരത്ത് നിന്നാണെന്ന്.
തിരുവനന്തപുരത്ത്.
അത് അവിടുന്ന് ഒരു കപ്പൽ പോകുന്നായിരുന്നു. ആ കപ്പലിലെ കണ്ടെയ്നർ ഇവിടെ മറിഞ്ഞു വീണത്, അതിൻ്റെ അകത്തുനിന്നാ വന്നത് നിങ്ങൾ.
അതായത് തിരുവനന്തപുരത്ത് എന്റെ മാജിക് നടക്കുകയാണ്.
ആ മാജിക്ക് കിടക്കുക.
stage ആണെങ്കിൽ നിന്ന് കത്തിയിരുന്ന അവിടെ.
എന്നാ നാട്ടുകാർ തീട്ടാ.
അതല്ലെന്ന്, അതുപോലത്തെ വെറൈറ്റി സംഭവങ്ങളാണല്ലോ ഞാൻ ചെയ്യുന്നത്.
ആ ആണോ?
ഓ, ആൾക്കാരെ കയ്യടിക്ക് വരുന്നത്.
കൈയടിക്കും. ഈ
ആ
ആ ആ
ലാസ്റ്റ് ഞങ്ങളുടെ കയ്യിൽ ഒരു ഐഡിയ ഉണ്ട്.
ആ
എല്ലാ മാജിക്ക് അങ്ങനെ പറയാൻ പാടില്ല.
ആ
വാനിഷിങ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
ആണോ? അച്ഛാ വാർണിഷിന്റെ പണിക്ക് പോവാ?
അല്ലല്ലല്ല, അപ്രത്യക്ഷമാവും.
ഓ, അപ്പുറത്തെ അപ്പുറത്തെ. ആ
വാനിഷിങ്. അപ്പൊ നിറച്ച് പിള്ളേരാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. പിള്ളേർ ഫ്രണ്ടിൽ നിൽക്കുമ്പോ ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങൾ ഇത് കണ്ടു പഠിക്കരുതും, പിള്ളേരാണേ പെട്ടെന്ന് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ കണ്ടു പഠിച്ചു കഴിയും, അവർ നമ്മുടെ പണി പോവും.
ആ അതാണ് അവർ പഠിച്ച് അവർ കാണിച്ചാൽ അവർ നമ്മളെ പണി പോകും.
അറിയാം. അപ്പൊ ചേട്ടൻ്റെ കാര്യങ്ങൾ അറിയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ ഈ വാനിഷിങ് പെട്ടിനകത്ത് കയറി അങ്ങോട്ട് വാനിഷായിട്ട് ഒളിച്ച് പുറകെ കൂടി വന്നിട്ട് ഈ ബോക്സിനകത്തേക്ക് കയറി.
ആ
ഒരു മനുഷ്യൻ വന്ന് ഇത് ലോക്ക് ചേച്ചും പോവുകയും ചെയ്ത്. പിന്നെ കാണുന്ന ഞാൻ നോക്കുമ്പോ ഇവിടെ വന്ന് അടിഞ്ഞതായി കണ്ടത്.
ചേടാ, അപ്പൊ നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ട് 2 ദിവസമായി.
2 ദിവസമായി.
ആ, ഇത് നിങ്ങൾ എങ്ങനെയെങ്കിലും ബസ് കയറി പോകാൻ നോക്ക് വീട്ടിൽ.
അല്ല, എനിക്കതല്ല, എന്നാലും ഈ പയ്യനൊക്കെ എങ്ങനെ അതിനകത്ത് പെട്ടുപോയേട്ടോ.
ആണെന്നേ.
നിങ്ങൾക്കറിയാമോ, എനിക്കൊരു തന്തയില്ലാത്തവരാണ്.
ഇറങ്ങടാ വീട്ടിൽ നിന്ന്, ഇറങ്ങടാ.
ചേട്ടാ അല്ല
അല്ലല്ലല്ല,
അങ്ങനെയല്ലെന്ന്,
അല്ല, ഞാൻ പറയട്ടെ,
അങ്ങനെയുള്ളവനെ ഈ വീട്ടിൽ കയറ്റാൻ പറ്റൂല.
അങ്ങനെയല്ല,
ഞാനൊന്ന് പറയട്ടെ. ആദ്യമായിട്ട് മുട്ടയിട്ട് വിരിഞ്ഞ ഒന്നിനെ ഞാൻ കാണുന്നത് ഒന്ന് കണ്ടോട്ടെ ഞാനേ.
അയ്യോ അങ്ങനെയല്ല.
എടാ മുട്ട തേങ്ങ വാ, ഇവിടെ വാ. സത്യം പറ,
അതായത് എൻ്റെ അമ്മ 6 മാസം പ്രായമുള്ളപ്പോ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മേനെ എന്നെ ഉപേക്ഷിച്ച് പോയി. അയ്യോ, എനിക്ക് എൻ്റെ അമ്മയെ കാണും.
ഈ അമ്മയെ കാണുന്നു ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമുണ്ടോ?
എൻ്റെ അമ്മ എന്നെ എങ്ങനെ വളർത്തിയത് നിങ്ങൾക്കറിയാമോ?
എങ്ങനെ വളർത്തി?
പാടത്ത് പണിക്ക് പോവും, റോഡ് പണിക്ക് പോവും, സിമന്റ് പണിക്ക് പോവും.
അയ്യോടാ, കഷ്ടം കഷ്ടം.
അങ്ങനെ കഷ്ടപ്പെട്ട് 39 വയസ്സോളം എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചു. നിങ്ങൾക്കറിയാമോ? വളർത്തി വലുതാക്കി.
എന്നിട്ട് അവൻ ഒരു ദിവസം പോലും അവൻ പണിക്ക് പോയിട്ടില്ല. എന്തിനാടാ നീയൊക്കെ ലോക തോൽവിയായിട്ട് ജീവിക്കണത്?
എനിക്ക് എൻ്റെ
ഇവിടെ അമ്മേനെ കാണണമെങ്കിൽ അവിടെ പോടാവൂ, ഇവിടെയാണോ?
ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001 9001 56.
അമ്മ കാണണമെങ്കിൽ എന്ത് ചെയ്യും ഇപ്പം?
എനിക്കൊന്നും ഫോണ്, എന്റെ ഫോണൊക്കെ പോയി. എനിക്കൊന്നും അമ്മേനെ കാണണം.
ചേട്ടാ ഫോണൊന്നും കൊടുക്കേട്ടാ, കഷ്ടമല്ലേ, കുഞ്ഞല്ലേ, കൊടുക്ക്.
അല്ല, അമ്മേനെ വിളിക്ക് സങ്കടം ഉണ്ടാവുമല്ലോ, 2 ദിവസമായില്ലേ പോന്നിട്ട്. അതെ, അമ്മേനെ വിളിച്ച് നേരിട്ട് കാണണ്ടേ?
കാണണം.
മകൻ ജീവനോടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞാലേ അവർക്ക് സന്തോഷമാവുള്ളൂ. അതുകൊണ്ട് വാട്സപ്പ് നമ്പർ സേവ് ചെയ്തിട്ട് വീഡിയോ കോൾ വിളി.
വീഡിയോ കോൾ വിളിക്കും.
ആ കേട്ടോ,
പക്ഷെ എന്നാലും എൻ്റെ ചേട്ടാ 6 മാസമൊക്കെ ഗർഭിണിയായിട്ടിരിക്കുമ്പോ ഇങ്ങനെ ഉപേക്ഷിച്ച് പോകുന്നവർ എന്തൊരു മനുഷ്യരാ ഇവരൊക്കെ.
ഈ 100-ക്ക് 1% ആണുങ്ങൾ ഇങ്ങനെ മോശക്കാരാ.
ആ ഞാനെങ്ങാനും ആണെങ്കിൽ ഇവന്മാരൊക്കെ ഈ പെണ്ണുങ്ങളെ എന്തോ വാണിജ്യ ചരക്കായിട്ട് കാണുന്നു, വാണിജ്യ ചരക്കായിട്ട് കാണുന്നു.
എന്തോ നേരെ വാസ്കോഡി ഗാമയുടെ മകളാണോ?
അല്ല ഇപ്പൊ കണ്ടെയ്നർ അല്ലേ വന്ന് കിടക്കുന്നത്, അപ്പൊ വാണിജ്യവും ചരക്കും ഒക്കെ വന്നു പോയതാ.
അത് വേണ്ട. പിന്നെ ഈ ആണുങ്ങള് എല്ലാരും നമ്മളൊക്കെ ഇപ്പൊ സുഖമായിട്ട് ജീവിക്കില്ല, നമുക്ക് വല്ല പ്രശ്നമുണ്ട്
ആ അതെ അതെ അതെ, അതാണ് ചേട്ടാ ഈ പെണ്ണുങ്ങൾ ഒരു ഉപഭോഗ വസ്തുവായിട്ട് ഈ ആണുങ്ങൾ കാണുന്നത്, അതാണ് പ്രശ്നം.
പോകല്ലേ? പിന്നെ ഉപഭോക്തൃ കോടതിയിലൊന്നും പോണ്ടടി, അവിടം വരെ പോണ്ട.
അല്ല എന്താന്നറിയില്ല ഇതൊക്കെ അങ്ങ് വരുന്നു.
ആണോ?
ഹലോ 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 hello.
അമ്മ കിട്ടിയോ?
Hello Hello മോനെ.
അയ്യോ അമ്മ,
അയ്യോ എന്താടാ, നീ എവിടെടാ?
അമ്മ അമ്മ, ഞാൻ ആലപ്പുഴ അമ്മ.
വാളപ്പള അല്ലടാ, ആലപ്പുഴ.
ആലപ്പുഴയിലോ?
ആലപ്പുഴ ആലപ്പുഴ.
ആലപ്പുഴയിലോ? എടാ നീ വിഴിഞ്ഞത്ത് മാജിക് ഷോക്ക് പോയതല്ലേടാ, നീ എങ്ങനെയാടാ മോനെ ആലപ്പുഴ എത്തിയേ?
അമ്മ, ഞാൻ അവിടെ വാനിഷിങ് പരിപാടിയില്ലേ, അത് ചെയ്തപ്പോ ഞാനൊരു പെട്ടിടത്തേക്ക് പോയി ഓടിപ്പോയി ഒളിച്ച്.
ആ
അത് കപ്പലെ കയറ്റി എന്നെ ഇവിടെ കൊണ്ടുവന്ന് അടിക്കുക. എന്നെ അമ്മ ഒന്ന് രക്ഷ.
അയ്യോ എന്റെ മോനെ, ഇനി എങ്ങനെ വരൂടാ?
അമ്മ അമ്മ എപ്പോഴും പറയില്ലേ, കടലമ്മ കള്ളിയാണ്, കടലമ്മ കള്ളിയാണെന്ന് എഴുതി വെക്കുമ്പോ തിരമാല വന്ന് അടിച്ചു കളയൂന്ന്.
ആ
കടലമ്മ കള്ളിയല്ല ദൈവമാണമ്മേ, കടലമ്മ കള്ളിയല്ല ദൈവമാണ്.
ആണോ മക്കളെ?
ഞാൻ കടലമ്മനെ കണ്ടമ്മ, കടലമ്മ എന്റെ അമ്മക്ക് കടലമ്മനെ കാണണ, എന്റെ അമ്മക്ക് കടലമ്മനെ കാണണം,
ആണോ മോനെ? ഓ കാണണം കാണണം.
രക്ഷിച്ചതിനുള്ള നന്ദിയാണെന്ന്.
ആ
കടലമ്മനെ ഒന്ന് കാണണം. അമ്മ ദൈവമാണ്, ദൈവത്തെ കണ്ടു.
ഹായ്. അയ്യോ ഈ
അയ്യോ അയ്യോ, ഞാൻ ആദ്യമായിട്ടാ കടലമ്മ കാണണം, എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ.
എന്റെ പൊന്നെ, ഞാൻ കടലമ്മ എന്നല്ല, ഞാൻ സരളാമ്മ. ഇതിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ് നമ്മുടെ താമസം. ഈ ചെറുക്കൻ ഇവിടെ വന്ന അടിഞ്ഞത് കേട്ടോ.
ആ
അവിടെ ഇരുന്ന് ചോറും കൊടുത്ത് വൈകിട്ട് വണ്ടിക്കൂലിക്ക് പൈസയും കൊടുത്ത് ഞങ്ങൾ അങ്ങോട്ട് കയറ്റി വിട്ടേക്കാം.
ഓ മതി മതി, സന്തോഷം കേട്ടോ.
ആ കടലമ്മ കരഞ്ഞെല്ലാം പെറ്റത് കേട്ടോ.
സന്തോഷ കേറ്റി വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്റെ ദൈവമുണ്ട് ഇവിടെ, കടലച്ഛൻ.
ഏ
അയ്യോ
കടലമ്മ മാത്രമല്ല കടല്, കടലച്ഛനും ഉണ്ട്.
മതിയടാ,
ഒന്ന്
ആണോ മക്കളെ?
കടലച്ഛനെ ഒന്ന് കണ്ടോ അമ്മ, ഒന്ന് കണ്ടോ
കാണിക്ക്.
കാണിച്ചാട്ടെ.
അവരുടെയൊക്കെ സങ്കടം കാണാൻ ഇത് ആരെ കൊണ്ട്?
കടലച്ഛനെ കണ്ടോ ഒന്ന്? എന്റെ ദൈവമല്ലേ, എന്റെ ദൈവം.
അമ്മയെ സമ്മതിച്ചിരിക്കുന്നു അമ്മ, അങ്ങ് എങ്ങനെ ജീവിക്കുന്നു അമ്മ?
എടാ മോനെ, എടാ നീ ഇപ്പൊ കാണിച്ച മുഖമല്ലോ, ഒന്ന് കാണിച്ചേ, ഒന്നും കൂടി കാണിച്ചേടാ,
ആ ആ ഒന്നുകൂടി കാണണം.
അല്ല വേണ്ട വേണ്ട വേണ്ട.
ഒന്നും കൂടി കാണിക്ക്, കാണിക്കടാ.
ബാക്ക് ക്യാമറ ഇടാം, ബാക്ക് ക്യാമറ ഇടാം. അമ്മ കണ്ടോ? അമ്മ കണ്ടോ? അമ്മ കണ്ടോ?
നിന്നോട്
കണ്ടോ?
എടാ എടാ മോനെ, ഇത് നിന്നെ രക്ഷിച്ച നിന്റെ ദൈവം അല്ലടാ.
ആ ആ പിന്നെ
എന്നെ ഗർഭിണിയാക്കി 6 മാസത്തിൽ എന്നെ ഗർഭിണിയാക്കി വാനിഷായ നിന്റെ അച്ഛനാടാ ഇത്. എന്റെ പൊന്നു മോനെ, ഇനിയുള്ള കാലം ഇനി എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നിന്റെ അച്ഛനെ കൊണ്ടല്ലാതെ നീ ഇങ്ങോട്ട് വരല്ലേടാ മോനെ.
സൂര്യനായി തഴുകിയുറക്കമുണർത്തുമെന്നച്ഛനെയാണെനിക്കിഷ്ടം.
ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ.
എന്താ നിങ്ങൾ പറഞ്ഞത്? 10-35 വർഷം നിങ്ങളുടെ കൂടെ ഞാനിവിടെ കഴിഞ്ഞപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? നമുക്കൊരു കുഞ്ഞ് വേണ്ട, നിനക്ക് ഞാനും എനിക്ക് നീയും, കുഞ്ഞുണ്ടായി ഇതേ സാമ്യം ഉണ്ടാവുന്ന ചോദിച്ചല്ലേ നിങ്ങൾ കുഞ്ഞ് വേണ്ടെന്ന് പറഞ്ഞത്?
സാറല്ലേ, നീ ചുമ്മാ വർത്താനം പറയല്ലേ.
വർത്താനം പറയുന്നത് മിണ്ടരുത്, നിങ്ങൾ മിണ്ടരുത്.
പഠിയമ്മേ, പഠിയമ്മേ, ഞാൻ ഒരു കാര്യം പറയണേ കേക്ക്.
കാര്യം അറിയാം
പടിയമ്മ പടിയമ്മയോ എന്തോടാ അങ്ങനെ?
നീ.
സ്റ്റെപ്പിന് എന്താ പറയണത് malayalam ത്തിൽ? ഇംഗ്ലീഷ് പറയുമ്പോൾ സ്റ്റെപ്പ് എന്നല്ലോ.
ആ
അപ്പൊ സ്റ്റെപ്പ് മദർ, സ്റ്റെപ്പ് മദർ, രണ്ടാനമ്മ.
എന്താ മിണ്ടിപ്പോരുത്. നീയും നിന്റെ അമ്മേ ദേണ്ട ഇന്ന ചെറുക്കനെ വിളിച്ച് ഇവിടുന്ന് ഇറങ്ങിക്കോണം.
എടി, നിന്റെ ഭർത്താവല്ലേ ഞാൻ? നീ എനിക്ക് നീ എന്താ എന്നത്?
ഭർത്താവോ? ഇയാളെന്റെ ഭർത്താവ്. ഇട കെട്ടുന്നതിന് മുമ്പ് ഒരു കൊച്ചിനെ 6 മാസം ഗർഭിണിയാക്കിയിട്ട് കടന്നു കളഞ്ഞ നീയാണോ ഭർത്താവ്? ആണോ?
നീ നിന്റെ വർത്താനം കേട്ടാ നിനക്ക് എന്നെ അടിക്കണോ? അടിക്കടി, എന്നാ അടിക്ക്. അടിക്കോ നീ? അല്ലേ അടിക്കടി, എന്നാ അടിക്ക്. നീ എന്താ കാണിക്കാൻ പോണത്? എന്താ നീ കാണിക്കാൻ പോണത്?
എന്താ കാണിക്കാൻ ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോ.
ആരും
ചെറുക്കനെ വിളിച്ചോണ്ട് നീ ഇറങ്ങിപ്പോ.
നിർത്ത് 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 നിർത്ത്.
പിന്നല്ലാതെ
എനിക്ക് ഒരച്ഛനെ വേണ്ടേ? സ്വസ്ഥത സമാധാനമുണ്ട്. ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ കഴിഞ്ഞോളാവേ. നിങ്ങൾക്ക് ശല്യമായിട്ട് ഞാൻ വരികലേ, ഞാൻ പോയടേ.
വലിച്ചു നീട്ടി വെച്ച് പൊക്കോടാ, വലിച്ചു നീട്ടി പൊക്കോ.
ഇപ്പൊ അവന് കിട്ടിയില്ലേ? ഇവന് വേണോന്ന് പറഞ്ഞില്ലേ? അതിന് ഈ ജന്മത്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല സ്വസ്ഥതയെ സമാധാനവും.
എന്ത് സരളേ?
ഏതായാലും കുർള എക്സ്പ്രസ് കയറി പൊക്കോണം.